ഇവിടെ പൊന്നച്ചൻ ചേട്ടൻ്റെ അടുപ്പിന് ഒരു പ്രത്യേകതയുണ്ട് കണ്ടോ. ഇത് ചേട്ടൻ തന്നെ നിർമ്മിച്ചതാണ് കേട്ടോ. അതിനകത്ത് ഉപയോഗിക്കുന്നത് നമ്മൾ ഈ മരമൊക്കെ ഇറക്കുമ്പോൾ ഉണ്ടാവുന്ന പൊടി, അത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണേ. ഒരു അഞ്ചഞ്ചര മണിക്ക് വന്ന് ഇത് മുഴുവൻ സെറ്റ് ചെയ്യണം അല്ലേ ചേട്ടാ? ഇത് മൊത്തം ഇതിനകത്ത് നിറച്ച്, അത് നല്ലൊരു നല്ല പ്രയാസമുള്ള ഒരു ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ചേട്ടൻ കുറേ നേരം സമയമെടുത്ത് അതിനകത്ത് നിറയ്ക്കും. ഇന്നത്തേക്കുള്ളത് ഫുള്ള് നിറച്ച് കഴിഞ്ഞു. വിറകിൻ്റെ ഉപയോഗം കുറച്ചിട്ട് കൈ പൊടിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ.
ചൂടാ,
നല്ല ചൂടാ അല്ലേ വിറകിനേക്കാളും?
നല്ല ചൂടാ.
കല്ലൊന്ന് ചൂടായി കിട്ടണ പാടേ ഉള്ളൂ, പിന്നെ ആ ചൂടങ്ങനെ നിന്നോളൂ അല്ലേ?
അതെ,
അപ്പൊ ഇവിടത്തെ നമ്മളിപ്പോ കഴിക്കാൻ വന്നിട്ടുള്ള സ്പെഷ്യൽ സാധനം എന്ന് പറയുന്നത് മുട്ട ബീഫാണ് കേട്ടോ. അത് പൊന്നച്ചൻ ചേട്ടൻ്റെ സ്പെഷ്യൽ ഐറ്റാണ്, അതാണ് ഇപ്പൊ ഉണ്ടാക്കാൻ പോണത്. ദേ അപ്പൊ അങ്ങനെ നല്ല വട്ടയിലയിലാണ് തന്നത്. അപ്പം ഈ ഇലയെ പറ്റി നമ്മൾ വലിയ ഡിസ്കഷനൊക്കെ നടത്തിയിട്ടുണ്ട്. വട്ടയില, പൊരിയണ്ണി ഇല, വട്ടത്താമര ഇല, ഉപ്പില, ഇനി എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങൾ പറ. അപ്പൊ അതിനകത്തേക്ക് നമ്മുടെ മുട്ടയും ബീഫും, അതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ. കണ്ടോ, നല്ല ഓ നല്ല ചൂടാ. നമുക്ക് ഇച്ചിരി ചൂടാറിയിട്ട് കഴിച്ചു നോക്കാം. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ കൊല്ലം ജില്ലയിലാണ്, Punalur. ഇതാ നൂറ്റി നാൽപ്പത്തെട്ട് വർഷം പഴക്കമുള്ള ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടുത്തെ വിശേഷം എന്ന് വെച്ചാൽ, ഇവിടെ ഒരു തട്ടുകടയുടെ വീഡിയോ എടുക്കാൻ വന്നതാണ്. പൊന്നച്ചൻ ചേട്ടൻ നമ്മളെയൊക്കെ പോലെ നല്ല ഓടിച്ചാടി നടന്നൊരു മനുഷ്യനാണ്. പക്ഷേ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലുണ്ടായിട്ടുള്ളൊരു അപകടം, അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കൈയുടെ സ്വാധീനം നഷ്ടപ്പെട്ടു. പക്ഷേ ജീവിതത്തിൽ അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ലല്ലോ അല്ലേ? അങ്ങനെ പുള്ളി ഇപ്പോൾ ഒരു തട്ടുകട നടത്തുകയാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു തട്ടുകടയും കൂടിയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ തുടങ്ങിയിട്ട് പന്ത്രണ്ട് വർഷത്തോളമായി.
പന്ത്രണ്ട് വർഷമായി. ആ, കൈക്ക് എന്നാ പറ്റിയതാണ്?
ഞാൻ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് ആക്സിഡൻറ്റ് ഉണ്ടായതാണ്.
ഗൾഫിൽ വെച്ചിട്ട്?
അല്ലല്ല, ഇന്ത്യയിലെ തന്നെ, മധ്യപ്രദേശ് വെച്ചായിരുന്നു.
ആ, നാട്ടില്. ഓ, അത് ശരി. ആ ആ ആ അപ്പൊ അതിനെന്തൊരു ട്രീറ്റ്മെന്റ് ഒന്നും നടത്തിയില്ലായിരുന്നോ?
ട്രീറ്റ്മെൻറ്റൊക്കെ ഒത്തിരി ചെയ്ത് അതിലൊന്നും ഫലം കണ്ടില്ല.
ഉം. ആ, എന്നിട്ട് ഇപ്പൊ ബലക്കുറവുണ്ട്.
പിന്നെ ആ സ്വാധീനക്കുറവുണ്ട്.
ആ, സർജറി ഒക്കെ ചെയ്തതാണോ?
സർജറി ഒന്നും ചെയ്തിട്ടില്ല.
ആ, അല്ല, അന്ന് അപ്പൊ അവര് ചേട്ടൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലേ ഇങ്ങനെ ഒരു?
സർജറി ചെയ്തിരുന്നു അന്ന് പറഞ്ഞു, ഞരമ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട്, തലച്ചോറിൽ നിന്നുള്ള ഞരമ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട്.
ആ ആ ആ ആ
അന്നത്തെ അന്ന് തൊണ്ണൂറ്റി നാലിലാണ്.
ആ ഇത്രയും വലിയ സംവിധാനങ്ങളൊന്നുമില്ല.
അപ്പോൾ അന്ന് ഇങ്ങനെയുള്ള ആധുനിക സൗകര്യമൊന്നും ഇല്ലല്ലോ. ആ എന്നില്ല.
പിന്നെ ഇപ്പൊ ഒക്കെ അന്വേഷിച്ചായിരുന്നോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
അതുകൊണ്ട് ഇതിനെ ബന്ധപ്പെട്ട് അന്വേഷിച്ചെങ്കിലും അത്ര ഇത് ഗ്യാരണ്ടി ഒന്നും അവർ പറയുന്നില്ല.
പറയുന്നില്ല. ആ, നമുക്ക് വെയിറ്റ് ഒക്കെ എടുക്കാൻ പറ്റുമോ?
ഞാൻ ഈ കൈ കൊണ്ട് സാധനങ്ങൾ പൊതിയാനും എടുക്കാനൊക്കെ പറ്റും. പിന്നെ എല്ലാം എൻ്റെ ഈ ഒരേ കൊണ്ട് തന്നെ.
അപ്പൊ ഇന്ന് എന്നൊക്കെയാ ഉള്ളേ?
ഇന്നുള്ളത് ദോശയും മുട്ട.
ആ,
ഇപ്പം സ്പെഷ്യലായിട്ട് മുട്ട ബീഫൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
മുട്ട ബീഫാണ് ഇവിടുത്തെ സ്പെഷ്യൽ അല്ലേ?
ഇത് സ്പെഷ്യൽ. ആ ആ ആ അതന്വേഷിച്ചിട്ടിപ്പം കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്.
അത് അന്വേഷിച്ച ആളുകൾ വരും. ആ, ഞായറാഴ്ച ദിവസം കടയുണ്ട്?
ഞായറാഴ്ച ദിവസം ഇല്ല.
ഇല്ല. ആ, ബാക്കി എല്ലാ ദിവസവും ചേട്ടൻ എത്ര മണിക്ക് ഇവിടെ എത്തും?
ബാക്കി ഞാനൊരു മൂന്നരയൊക്കെ നാല് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും.
ആ, എന്നിട്ട് അടുപ്പൊക്കെ സെറ്റ് ചെയ്യണം അല്ലേ?
ഇത് അടുപ്പൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് അഞ്ചര ആറ് മണിയോളം ആവും.
ആ,
പിന്നെ ഏഴ് മണി മുതൽ ദോശയൊക്കെ തുടങ്ങും.
തുടങ്ങും. രാത്രി എപ്പോൾ അടച്ചിട്ട് പോവാ?
രാത്രി പന്ത്രണ്ടര വരെ.
പന്ത്രണ്ടര വരെ. ഈ ഇതൊക്കെ ചേട്ടന്റെ ഐഡിയ ആണ് അല്ലേ? ഈ അല്ല, കട തുടങ്ങിയപ്പോ ഇങ്ങനെ ഈ പൊടിയിട്ട് തന്നെയാണോ?
ഇതെല്ലാം ഞാൻ സ്വന്തമായിട്ട് പണിഞ്ഞതാണ്. അന്ന് അന്ന് മുതലേ ഇത് തന്നെ.
ആ, ഇത് ആരാ പറഞ്ഞു തന്നെ ഇങ്ങനെ ഒരു കാര്യം?
ഇത് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ ഐഡിയയിൽ വന്നതാണ്.
ചെയ്തതാ.
ആ ആ ദോശയ്ക്ക് പത്ത് രൂപ, ബീഫിന് നൂറ്റി പത്ത് രൂപ, മുട്ട ബീഫിന് നൂറ്റി അൻപത് രൂപ, ഓംലേറ്റിന് സിംഗിൾ പതിനഞ്ച്, കോഴിയാണെങ്കിൽ താറാവാണെങ്കിൽ ഇരുപത്.
അങ്ങനെ അതിന് വേണ്ടിയുള്ള അടുപ്പ് ചേട്ടൻ നിർമ്മിച്ചു. ആ, നൂറ്റി പത്ത് രൂപ, നൂറ്റി അൻപത് രൂപ. ആ ആ ആ നമുക്ക് ദോശ മാത്രമേ ഉള്ളൂ.
അങ്ങനെ ദോശ മാത്രമേ ഉള്ളൂ.
കറിയൊക്കെ ചേച്ചിയാണ് വെച്ച് തരണേ.
എല്ലാം വീട്ടിലാണ് ചെയ്യുന്നത്. ആ ശാലിനി.
ആ, ചേച്ചിയുടെ പേരെങ്ങനെയാ? ശാലിനി. ആ, ഇതിനു മുന്നേ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ, യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാത്ത സുഖമായി നടക്കാൻ കഴിയുന്ന ആളുകൾ പലരും ഒരു തൊഴിലന്വേഷിച്ച് പോവാതിരിക്കുകയും ഇങ്ങനെ കാണുന്ന ആളുകളോടെല്ലാം സഹായിക്കുമോ വയ്യ വയ്യ എന്ന് പറയുന്ന സാധനം പറഞ്ഞില്ലേ. അപ്പം അങ്ങനെയുള്ളവരൊക്കെ കണ്ടുപിടിക്കേണ്ട ആളാണ് കേട്ടോ. കാരണം ആളെ സംബന്ധിച്ച് ഇതാ ഇപ്പോൾ ആ ഒരു അത് അത് ബാലൻസ് ആയി. ഇപ്പം ഇത്രയും വർഷം, എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത് വർഷമായില്ലേ ചേട്ടാ കൈക്ക് ഇങ്ങനെ ഇതായിട്ട്? മുപ്പത് വർഷം. അങ്ങനെ മുപ്പത് വർഷം കൊണ്ട് ചേട്ടൻ അത് ആയി, ഒരു കൈ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചേട്ടൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പ്രാക്ടീസാണ്. ഒന്നും ചെയ്യാതെ എവിടെയെങ്കിലും കയറി ഇരുന്നെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ ഇപ്പൊ നോക്കിയേ അതൊരു പ്രാക്ടീസാണ്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെയാണ് കണ്ടുപഠിക്കേണ്ടത്. നമ്മൾ എപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു സ്വഭാവമാണ്, നമ്മളിങ്ങനെ നമ്മളുടെ മേലേക്ക് നോക്കിയിട്ട് പോവുക, അവർക്കെല്ലാം ഉണ്ട് നമുക്കൊന്നുമില്ല എന്ന് പറയുന്നവരിങ്ങനെ കുറച്ച് താഴേക്കും കൂടെ നോക്കുക. നമുക്കെല്ലാവരും ഉണ്ട്, നമ്മളെക്കാളും പോരായ്മകളും ഒക്കെ ഉള്ള വയ്യായികകളും ഒക്കെ ഉള്ള ആളുകളുണ്ട്. അവരൊക്കെ അവരെ കൊണ്ട് പറ്റുന്നത് പോലെ തൊഴിലെടുത്ത് ജീവിക്കുന്നത്. ഞാനിത് പറഞ്ഞത് എന്നാ വെച്ചാൽ, ഞാൻ മുന്നേ ഇതുപോലെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. നമ്മളടുത്ത് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ പോലും ഇങ്ങനെ വിഷമം പറഞ്ഞ് വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു മറുപടിയും കൂടിയാണ് ഇത്. കാരണം ഇതൊക്കെയാണ് ശരിക്കുള്ള മോട്ടിവേഷൻ. നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, ജീവിതം കൊണ്ട് മോട്ടിവേറ്റ് ചെയ്യാന്ന് പറയും. അതാണ് പൊന്നച്ചൻ ചേട്ടൻ ചെയ്യണത്. നമ്മൾക്കേ ഈ Location Punalur ഇൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ആണ് ഇവിടെ വരെയുള്ള ദൂരം. അപ്പൊ ഈ സ്ഥലത്തിന് പറയാ തൊളിക്കോട് എന്നാണ്. തൊളിക്കോടിനും അടുക്കള മൂലയ്ക്കും അതിന്റെ ഇടയിലായിട്ടാണ് ഈ കട വരുന്നത് കേട്ടോ. ഉം കൊള്ളാം, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. ഉം ചൈനീസ് സാധനങ്ങളൊക്കെ കഴിക്കില്ലേ, അതുപോലത്തെ ഒരു ഒരു സ്വാദ്. നോർമൽ ബീഫും ഇത് കഴിക്കണ ഒരു സ്വാദല്ല, നല്ല വ്യത്യാസമുണ്ട്. കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ Punalur എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരുന്നത്. കാരണം തിരുവനന്തപുരം കൊല്ലമൊക്കെ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഒരു പ്രദേശത്തേക്ക് വന്നിട്ടില്ല. അതും നമ്മൾ കൊട്ടാരക്കരയിൽ കുരുവി ചേച്ചിയുടെ കട ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വന്ന രണ്ട് പിള്ളേരാണ്. അപ്പം അവരാണ് ഈ കടയെ പറ്റി പറഞ്ഞു തരണത്. കുറച്ച് നാളായി അന്ന് ആ വീഡിയോ എടുത്ത സമയത്താണ്. പക്ഷെ വരാനോ ഇത് കണ്ടുപിടിക്കാനോ കടയ്ക്ക് അങ്ങനെ പേരൊന്നുമില്ല, ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ അറിഞ്ഞുകൂടാ, ഒന്നും അറിയില്ല. ഈ ഒരു തൊളിക്കോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലം മാത്രമേ അറിയുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ വന്നത് കണ്ടുപിടിച്ചു. അപ്പോൾ എന്തായാലും നല്ല നല്ല ഭക്ഷണമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ പുള്ളിക്കാരനൊരു ചാനലുണ്ട്, ആ ചാനലിൻ്റെ പേരും ഞാൻ അത്ര ശ്രദ്ധിച്ചിട്ടില്ല, എനിക്ക് ചാനൽ അറിഞ്ഞുകൂടാ. അപ്പോൾ അതുകൊണ്ട് അത് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും അവർ പറഞ്ഞു തന്നുകൊണ്ടാണ് നമ്മളിവിടെ എത്തുന്നത്. അതുകൊണ്ട് നല്ലൊരു ചേട്ടനെയും പരിചയപ്പെടാൻ പറ്റി, നല്ല ഭക്ഷണവും കിട്ടി.
കാന്താരി മുളക് കേട്ടോ,
അതെ, അപ്പൊ നല്ല എരിവായിരിക്കും, ഇച്ചിരി മതി ചേട്ടാ.
കാന്താരിയും എല്ലാം കൂടെ ചേർത്ത്.
ആ അപ്പൊ അതാ ചൂട് ദോശ, സാമ്പാർ, ചമ്മന്തി, പിന്നെ ദേ ഇവിടെ ഒരു മുളക് കറി ഉണ്ട്. ഈ മുളക് കറിയുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാല് ഇത് ഇവരുടെ വീട്ടിലുണ്ടാവണ കാന്താരി മുളകും ഉണ്ട മുളകും എല്ലാം കൂടി അരച്ചത്. അപ്പൊ അതുകൊണ്ട് അധികം കടിക്കാൻ വേണ്ടി ഞാൻ നിൽക്കണില്ല, എരിവ് നല്ല എരിവുണ്ടാവുമെന്ന് ഉറപ്പല്ലേ. ഇച്ചിരി കഴിച്ചു നോക്കാം.
നല്ല നല്ല ചമ്മന്തി, നല്ല സാമ്പാർ. ഇത് ഇച്ചിരി എരിവുണ്ടേ, ഈ മുളകിന് ഇച്ചിരി എരിവാ. ദേ ഇതുപോലെ കാടമുട്ട കൊണ്ടുള്ള ബുൾസൈയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുപ്പത്തഞ്ച് രൂപയാണേ അഞ്ച് കാടമുട്ട. അപ്പോൾ ചേട്ടനെ സംബന്ധിച്ചിട്ടേ കുറേ നാൾ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം മൊത്തം തളർന്നു പോയ ഒരാളാണ്. അവിടെ നിന്നാണ് ഇപ്പം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്കൊക്കെ വന്നത്. അതൊരു മനസ്സിൻ്റെ ധൈര്യം, ധൈര്യം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളെ കൂടെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്ന കുടുംബവും കൂടെ വേണം. അപ്പം അങ്ങനെ ഒരു ഫാമിലിയും ചേട്ടൻ്റെ കൂടെയുണ്ട്. ഇവിടെ ബുൾസൈയും ബീഫിൻ്റെ ഇതൊക്കെ തന്നെയാണ് ചേട്ടൻ ചെയ്യണത്. ബാക്കി നല്ല സൂപ്പർ സാമ്പാറും മുളക് ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു വിടണത് ചേച്ചിയാണ്. അപ്പോൾ ശാലിനി ചേച്ചി, ചേച്ചിനെയും കൂടെ പറയാതെ പോകാൻ തോന്നിയില്ല. കാരണം അങ്ങനെ ഒരു സപ്പോർട്ട്, ഒരു ബാക്ക് ബോൺ അങ്ങനെ ഉള്ളതുകൊണ്ടാണ് ചേട്ടൻ ഇങ്ങനെ സക്സസ് ആയി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ, Punalur വരുന്നുണ്ടെങ്കിൽ, ഇവിടെ ഉള്ളവരാണ് ഇനി പന്ത്രണ്ട് വർഷമായിട്ടുള്ള കട ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് കഴിച്ച് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് ഇനിയും വരാം.